കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂർ മണ്ഡലത്തിലെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പൊന്മുണ്ടം പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ കഞ്ഞിക്കുളങ്ങര കാവനാട് ചോല വരെ ഒരു കിലോമീറ്റർ ദൂരത്തിൽ പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്മുണ്ടം വില്ലേജ് ഓഫീസ് സ്മാർട്ടാക്കാൻ അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. പഞ്ചായത്തിൽ നൂറ്റിമൂന്ന് കോടിയുടെ വികസന പദ്ധതികൾ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നടപ്പാക്കിയെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഈ പൊന്മുണ്ടത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം ഏറ്റവും സുവർണമായ കാലമാണ്. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഇപ്പോൾ കുട്ടികൾക്കുള്ള നല്ലൊരു ഗ്രൗണ്ട് നിർമ്മിക്കാൻ പണം കൊടുത്തതാണ്, പക്ഷെ ഉപയോഗിച്ചില്ല. ഇപ്പോൾ അത് അതടക്കം ഇപ്പോൾ നിങ്ങൾക്കറിയാം, മുസ്ലിം പള്ളികളൊക്കെ തന്നെ ധാരാളമുണ്ട്. ഇപ്പോൾ അങ്ങനത്തെ മുസ്ലിം പള്ളികളുള്ളതുകൊണ്ട് അവിടെ ഖബർസ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ സഹോദരന്മാർക്ക് ഇപ്പോൾ അവർക്ക് ഒരു പൊതുശ്മശാനം എന്നുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. പക്ഷെ അതുപോലും തടസ്സപ്പെടുത്തി എന്ന് പറയുമ്പോൾ.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ കോമുക്കുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അലവി, സജിഷ, പഞ്ചായത്ത് അംഗങ്ങളായ സി കെ മുത്തു, നൌഫ്, സാബിറ, സുമയ്യ, സൈനുദ്ദീൻ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.